നിങ്ങൾക്ക് ഈ അമ്മാമ്മനെ മനസ്സിലായാ? കൊച്ചുമോനും ഞാനും കൂടിയാണ് വീഡിയോസൊക്കെ ഇട്ടത്. എല്ലാവർക്കും ഇഷ്ടമായി. കൊച്ചുമോൻ്റെ കൂടെ ഒരു തമാശയ്ക്ക് കൂടിയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയണേന് ഒരുപാട് സന്തോഷം.
കുറേ പേര് മെസ്സേജ് അയച്ചും വിളിച്ചും ചോദിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ക്യാമറ പിടിക്കണ ആരാണെന്നുള്ളത്. അതൊരു രസകരമായ സംഭവമാണ്. കാര്യം നമുക്ക് ആദ്യം ചെയ്ത വീഡിയോസിൽ ഒരു ഒന്നോ രണ്ടോ വീഡിയോസ് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറാമാൻ ഞങ്ങളുടെ വെള്ളം ജഗ്ഗാണ്, വെള്ളം കുടിക്കണ ജഗ്ഗ്. അതാരമതലുമ്മ വെക്കും, അതുമ്മ ചാരി വെച്ചിട്ടാണ് ഞങ്ങൾ ഒരുവിധം എല്ലാ വീഡിയോസും എടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ വെള്ളം ജഗ്ഗാണ്. പിന്നെ അതായത് ഒരു മൂവ് ചെയ്യണ പാർട്ട് ഒഴിച്ച് ബാക്കിയൊക്കെയാണ് അങ്ങനെ. പിന്നെ മൂവ് ചെയ്യണ പാർട്ടിൽ ചില സമയത്ത് അമ്മ ക്യാമറ പിടിക്കും. പിന്നെ ഞാൻ ബുള്ളറ്റിൽ കയറി റൈഡ് ചെയ്യണ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ഇനിയുണ്ടോ കൂട്ടം കൂടി?
അതെന്താണ്? പറ, നാണിക്കാണ്ട്.
ആ നിക്കണ സ്ഥാനത്ത് വന്ന് കയറണം.
ഏത് ബുള്ളറ്റുമേ?
സ്വപ്നം കണ്ടതെല്ലാം പൊന്നിൻ കാണിക്കുന്ന അടിമുടി
അമ്മാമേ, പിറകിലിരിക്കാൻ പേടിയുണ്ടോ?
എനിക്കൊരു പേടിയൊന്നുമില്ല. നീ ഉണ്ടെങ്കിൽ ഞാൻ ഹിമാലയം വരെ പോവാൻ തയ്യാറാണ്.
ചന്തം മീനുങ്ങണമിന്ന.
എങ്ങനെയുണ്ട്? സന്തോഷമായ? ആഹാ, ഇനി ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അമ്മാമ എന്നോട് പറയണം. ഈ കൊച്ചുമോൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ സഫലീകരിച്ചു തന്നിരിക്കും.
ഇന്ന് അമ്മാമ്മയുടെ കണ്ണ് നിറയണ ഞാൻ കണ്ട്, അതും ഒരുപാട് സന്തോഷം കൊണ്ട്. പ്രായവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അവർക്ക് നല്ല സന്തോഷവും സമാധാനവും സ്നേഹവും കൊടുക്കലാണ്. അല്ലാതെ അവർക്ക് എത്ര സ്വത്തും പണവും ഉണ്ടാക്കി കൊടുത്തിട്ടും ഒരു കാര്യമില്ല.
അത് കണ്ടിട്ട് ഒരു ചേട്ടായി പറഞ്ഞതെന്ന് പറഞ്ഞാൽ നീ ലൈക്ക് കിട്ടാൻ വേണ്ടി അമ്മാമനെ ബുള്ളറ്റിൽ കയറ്റിയതാണെന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടായി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേട്ടായിനോടും കൂടിയുള്ളൊരു, അല്ലെങ്കിൽ ഇങ്ങനെ ആർക്കെങ്കിലും ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരോടായിട്ടുള്ള എൻ്റെ ഒരു തുറന്ന പറച്ചിലാണ്. കാര്യം 2016-ലാണ് ഞാൻ എൻ്റെ ബുള്ളറ്റ് വാങ്ങണത്, ഡിസംബർ 9-ാം തീയതി. അത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഞായറാഴ്ച ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ഒപ്പം കറങ്ങാനൊന്നുമല്ല പോയത്. രാവിലെ തന്നെ അമ്മാമേനെ കയറ്റിയിട്ട് പള്ളിയിലാണ് പോയത്. അത് അമ്മാമനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വീട്ടിൽ വന്നിട്ട് അമ്മാമേനോട് ചോദിക്കാം. ഞാൻ എൻ്റെ അമ്മാമേനെ കൊണ്ട് പള്ളിയിൽ പോയി. അത് കഴിഞ്ഞിട്ട് അമ്മാമ്മയ്ക്ക് 3 പെൺമക്കളാണ്. ആ 3 പെൺമക്കളുടെ വീട്ടിലും ഞാൻ അമ്മാമേനെ പിറകിലിരുത്തിയിട്ട് പോയി. അത് അന്നൊന്നും ശരിക്കും പറഞ്ഞാൽ ടിക്ടോക്ക് കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. പിന്നെ ലൈക്കിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യണേന്ന് പറയരുത്. പിന്നെ ഒരു ചേട്ടൻ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, രസകരമായിരുന്നു അത് സംഭവം. ആ ചേട്ടൻ ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മാമനോട് നിനക്ക് സ്നേഹമില്ലടാ, സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആ മുണ്ടും ചട്ടക്കും മാത്രം പകരം ഒരു സാരിയാ ഒരു ചുരിദാറാ വാങ്ങിച്ചു കൊടുക്കായിരുന്നില്ലേന്ന് ചോദിച്ചതിനൊരു ചേട്ടൻ. കുറേ പേരൊക്കെ അതിന് റിപ്ലൈ കൊടുത്തിരുന്നു.
അമ്മാമ്മ ചുരിദാർ ഇടൂലേട്ടാ, അമ്മാമ്മ ഇതേ ഇടൂ. അതായത് ചട്ടയും മുണ്ടും. എനിക്കിപ്പോൾ 26 വയസ്സായി. ഈ 26 വയസ്സിനുള്ളിൽ ഞാൻ ഇന്നേ വരെ അമ്മാമേനെ ചട്ടയും മുണ്ടിലും അല്ലാതെ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു അമ്മാമനെ കൊണ്ട് നിർബന്ധിച്ച് കോമാളിത്തരം കാണിപ്പിക്കാൻ വേണ്ടി ചുരിദാർ വാങ്ങിച്ച് കൊടുക്കുകയാണെങ്കിൽ അപ്പോഴല്ലേ എനിക്ക് സ്നേഹമില്ലാത്തത്? അതല്ലേ ഞാൻ ലൈക്കിന് വേണ്ടി കാണിച്ചു കൂട്ടണ കോപ്രായം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാമയെ ഞാൻ ഒരിക്കലും കോമാളിത്തരത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. അതെൻ്റെ ഓരോ വീഡിയോസ് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരിക്കലും അമ്മാമേനെ അമ്മാമയല്ലാതെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല, കൊച്ചുമോനെ കൊച്ചുമോനല്ലാതായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല ആ വീഡിയോസുകളിൽ. കാരണം ഇതൊക്കെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കണത്, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കൊരു കുഞ്ഞു നന്മ, അമ്മാമ്മമാരെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ അമ്മാമ്മ ഹാപ്പിയാണ് ഇത് ചെയ്യണോണ്ട്. അമ്മാമ്മ ഹാപ്പി ആയിരിക്കണോടത്തോളം ദിവസം.
ഈ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാണണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് പറയണം. എൻ്റെ പ്രാർത്ഥനയിൽ എല്ലാവരും ഓർക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.